KPCC general സെക്രട്ടറിയും മുൻ DCC പ്രസിഡന്റുമായ പി രാമകൃഷ്ണന്റെ അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടന്നു. DCC president advocate Martin George അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ എ ഡി മുസ്തഫ അനുസ്മരണ പ്രഭാഷണം നടത്തി. വ്യക്തിജീവിതത്തിലും രാഷ്ട്രീയത്തിലും ആദർശനിഷ്ഠ കാത്തുസൂക്ഷിച്ച പി ആർ ഏത് കാര്യവും വെട്ടിത്തുറന്നു പറയാൻ ആർജവം കാണിച്ച അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നുവെന്ന് എ ഡി മുസ്തഫ പറഞ്ഞു.
സ്വന്തം അച്ഛന്റെ സ്കൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അച്ഛനെതിരെ സമരം നടത്തിയ, എംഎൽഎ ആയ സമയത്ത് അന്നത്തെ ആഭ്യന്തരകാര്യമന്ത്രിയായിരുന്ന പി ടി ചാക്കോവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അതിശക്തമായി പ്രതികരിച്ച ഗോപാലേട്ടന്റെ അനുജൻ പി ആർ, നമുക്കറിയാം, എല്ലാം തന്നെ ആദർശ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കൊണ്ട് മാത്രം പ്രവർത്തിച്ചാണ്. അവസാനത്തെ ഒരു 10-15 വർഷക്കാലം ശ്രീ പി ആറുമായി വളരെ അടുത്ത ബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. പ്രയാസങ്ങൾ
V A Narayanan, P T Mathew, advocate T O Mohanan, Chandran Thillankeri, Rajeevan Elayavoor, Rijil Makkutty, Muhammad Blathur, Amrita Ramakrishnan, M P Velayudhan എന്നിവർ സംസാരിച്ചു. innariyan Kannur.